നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സെൽഫ് ഫിനാൻസിംഗ് paramedical മാനേജ്മെൻറ്റ് അസോസിയേഷനായ S P M A വഴിയുള്ള രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പി ജി കോഴ്സുകളുടെയും degree കോഴ്സുകളുടെയും diploma കോഴ്സുകളുടെയും അപേക്ഷ ആരംഭിച്ചിട്ടുണ്ട്. പി ജി കോഴ്സുകളും degree കോഴ്സുകളും അപേക്ഷിക്കുന്നതിന് സെപ്റ്റംബർ എട്ടാം തീയതി വരെയും diploma കോഴ്സുകൾ അപേക്ഷിക്കുന്നതിന് സെപ്റ്റംബർ പതിനെട്ടാം തീയതി വരെയാണ് സമയം തന്നിരിക്കുന്നത്. പി ജി കോഴ്സും യു ജി കോഴ്സിനും ആപ്ലിക്കേഷൻ ഫീസ് ആയിരം രൂപയും diploma കോഴ്സിന് എഴുന്നൂറ്റി അൻപത് രൂപയുമാണ്. degree കോഴ്സുകൾ അപേക്ഷിക്കുന്നതിന് ഹയർ സെക്കൻഡറിയിൽ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി എന്നിവ അൻപത് ശതമാനം മാർക്കോടുകൂടി പാസ്സായിരിക്കണം. diploma കോഴ്സിന് ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി എന്നിവ നാൽപ്പത് ശതമാനം മാർക്കോടുകൂടി ഹയർ സെക്കൻഡറി പാസ്സായിരിക്കണം. അഞ്ച് പി ജി കോഴ്സുകളും ഏഴ് degree കോഴ്സുകളും ഒൻപത് diploma കോഴ്സുകളുമാണ് ഉള്ളത്. B S C M L T, B S C optometry, B S C perfusion technology, Bachelor of Cardiovascular Technology, Bachelor of Dialysis Technology, B S C Neuro Technology, B S C Medical Imaging Technology എന്നീ degree കോഴ്സുകളാണ് ഉള്ളത്. diploma കോഴ്സുകളിൽ Diploma in Medical Laboratory Technology, Diploma in Radiological Technology, Radio Diagnosis, Diploma in Cardiovascular Technology, Diploma in Operation Theatre Technology and Anaesthesia Technology, Diploma in Dialysis, Diploma in Ophthalmic, Diploma in Neuro Technology, Diploma in Endoscopic Technology, Diploma in Radio Diagnosis and Radio Therapy ഇങ്ങനെ ഒൻപത് diploma കോഴ്സുകളുമാണ് ഉള്ളത്. അപേക്ഷ സമർപ്പിക്കുന്ന സമയത്ത് തന്നെയാണ് കോഴ്സുകൾ സെലക്ട് ചെയ്യേണ്ടത്. ഒരു കോഴ്സിന് മൂന്ന് കോളേജുകൾ മാത്രമാണ് ഓപ്ഷനായിട്ട് വെക്കുവാനായിട്ട് സാധിക്കുന്നത്. ഇവിടെ അഡ്മിഷൻ ലഭിക്കുന്ന കുട്ടികൾക്ക് ഫീസ് കൺസെഷൻ ലഭിക്കുകയില്ല. എൻ ആർ ഐ സീറ്റുകളുണ്ട്. പതിനഞ്ച് ശതമാനം എൻ ആർ ഐ സീറ്റുകളാണ്. അതുപോലെ ക്രിസ്ത്യൻ കാറ്റഗറിയിലുള്ള കുട്ടികൾക്കും മുസ്ലിം കാറ്റഗറിയിലുള്ള കുട്ടികൾക്കും മൈനോറിറ്റി സീറ്റ് റിസർവേഷനുണ്ട്. അതിനുവേണ്ടി അപേക്ഷിക്കുന്ന സമയത്ത് അവരുടെ കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്ത് കൊടുക്കണം. മൂന്ന് അലോട്ട്മെൻറ്റുകളാണ് ഉള്ളത്. അതിനുശേഷം സീറ്റുകൾ വേക്കൻസി വരുന്നത് അനുസരിച്ച് തുടർന്ന് സ്പോട്ട് അലോട്ട്മെൻറ്റ് നടത്തും. degree കോഴ്സിന് അപേക്ഷിക്കുന്നതിന് സെപ്റ്റംബർ എട്ടാം തീയതി വരെയും diploma കോഴ്സിന് അപേക്ഷിക്കുന്നതിന് സെപ്റ്റംബർ പതിനെട്ടാം തീയതി വരെയുമാണ് സമയം. എൻ ആർ ഐ സീറ്റുണ്ട്. പതിനഞ്ച് ശതമാനം എൻ ആർ ഐ സീറ്റാണ്. ഇത് ലഭിക്കുന്നതിന് വേണ്ടി അപേക്ഷ സമർപ്പിക്കുന്ന സമയത്ത് എൻ ആർ ഐ ഡോക്യുമെൻസുകൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കണം. സ്പോൺസർഷിപ്പ് സർട്ടിഫിക്കറ്റ്, എംപ്ലോയ്മെൻറ്റ് സർട്ടിഫിക്കറ്റ്, വിസയുടെയും പാസ്പോർട്ടിൻ്റെയും കോപ്പി എംബസി അറ്റസ്റ്റ് ചെയ്തത്, റിലേഷൻഷിപ്പ് സർട്ടിഫിക്കറ്റ് വില്ലേജ് ഓഫീസറിൽ നിന്നുള്ളത് എന്നിവ അപ്ലോഡ് ചെയ്ത് കൊടുക്കണം. ഇത് അഡ്മിഷൻ ലഭിച്ചു കഴിഞ്ഞാൽ ജോയിൻ ചെയ്യുന്ന സമയത്ത് നൽകേണ്ട ഫീസുകളെക്കുറിച്ച് ഇവിടെ കൊടുത്തിട്ടുണ്ട്. First year, second year, third year, fourth year special fees, tuition fees എന്നിവയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. കോഷൻ ഡിപ്പോസിറ്റും നൽകേണ്ടതായിട്ടുണ്ട്. ചില കോഴ്സുകൾക്ക് കോഷൻ ഡിപ്പോസിറ്റ് അയ്യായിരം രൂപയും ചില കോഴ്സിന് പതിനായിരം രൂപയുമാണ് നൽകേണ്ടത്. കോഷൻ ഡിപ്പോസിറ്റ് കോഴ്സ് കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ തിരികെ ലഭിക്കുന്നതാണ്. ഓരോ വർഷത്തെ സ്പെഷ്യൽ ഫീസും ട്യൂഷൻ ഫീസും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇത് diploma കോഴ്സിൻ്റെ സ്പെഷ്യൽ ഫീസും ട്യൂഷൻ ഫീസുമാണ്. രണ്ട് വർഷത്തെ കോഴ്സാണ്. ഇവിടെ D R T R T എന്ന കോഴ്സിന് മാത്രമാണ് മൂന്ന് വർഷത്തെ ഫീസ് നൽകേണ്ടത്.
ട്യൂഷൻ ഫീസ് സ്പെഷ്യൽ ഫീസും നൽകണം. മറ്റെല്ലാ കോഴ്സുകൾക്കും രണ്ട് വർഷം മാത്രമാണ് ഫീസുള്ളത്. ഇത് കോളേജുകളുടെ ലിസ്റ്റാണ്. ഇത് അൽ അമീൻ കോളേജ് ഓഫ് മെഡിക്കൽ സയൻസ്. ഇത് ഇത് മുസ്ലിം മൈനോറിറ്റി സീറ്റുള്ള കോളേജാണ്. മുസ്ലിം കാറ്റഗറിയിലുള്ള കുട്ടികൾക്ക് ഈ കോളേജ് ഓപ്ഷനായിട്ട് വെക്കുവാനായിട്ട് സാധിക്കുന്നതാണ്. B S C M L T course മാത്രമാണ് ഇവിടെ ഉള്ളത്. ഇവിടെ ഓരോ കോഴ്സ് ഇവിടെ ഓരോ കോളേജിൻ്റെയും ഇമെയിൽ അഡ്രസ്സും ഫോൺ നമ്പറും കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കോളേജുമായിട്ട് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അലോട്ട്മെൻറ്റ് പബ്ലിഷ് ചെയ്യുമ്പോൾ അലോട്ട്മെൻറ്റ് ലഭിക്കുന്ന കുട്ടികൾക്ക് മെയിൽ വരികയും അതുപോലെ എസ് എം എസ് വരികയും ചെയ്യുന്നതാണ്. അതിനുശേഷം കോളേജുമായി കോൺടാക്റ്റ് ചെയ്ത് അവർ പറയുന്ന സമയത്താണ് കോളേജിൽ നേരിട്ട് ചെന്ന് ഫസ്റ്റ് ഇയറിലെ ഫീസും അടച്ച് ജോയിൻ ചെയ്യേണ്ടത്. അൽഷിഫ കോളേജ്. ഇവിടെ B S C M L T, B S C optometry, D M L T, D R T R D, O T A T എന്നീ കോഴ്സുകളുണ്ട്. diploma കോഴ്സുകളുണ്ട്. ഇവിടെ diploma കോഴ്സും degree കോഴ്സുകളുമുണ്ട്. B S C optometry, master of optometry, ഇങ്ങനെ എം എസ് സി കോഴ്സ് അങ്ങനെയുണ്ട്. ഇവിടെ B S C M L T, Ahalya school of paramedical science. ഇരുപത്തിയഞ്ച് കോളേജുകളാണ് ഉള്ളത്. അമല ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസ്. ഇവിടെ B S C M L T ഉണ്ട്, B S C M I T ഉണ്ട്, D M L T, D R D R R T, ഇങ്ങനെ നാല് അഞ്ച് കോഴ്സുകളാണ് ഉള്ളത്. Holy Cross College of Allied Health Science. ഇവിടെ B S C M L T മാത്രമാണ് ഉള്ളത്. ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് paramedical സയൻസ് കണ്ണൂർ. ഇവിടെ കോഴ്സുകളുടെ ലിസ്റ്റ് കൊടുത്തിട്ടുണ്ട്. diploma കോഴ്സുകളാണ് ഇവിടെ കൂടുതലായിട്ടുള്ളത്. കെ എം സി ടി. ഇവിടെ B S C M L ടിയും optometry, perfusion technology, B S C കോഴ്സുകൾ മാത്രമാണ്, diploma കോഴ്സ് ഇല്ല. K M C T National Institute of Health Science. ഇവിടെ diploma കോഴ്സുകൾ മാത്രമാണ് കൊടുത്തിരിക്കുന്നത്. K T C T College of Allied Science. ഇവിടെ B S C M L ടിയും diploma എം എൽ ടി ആണ് ഉള്ളത്. കെ വി എം ഹോസ് ഇൻസ്റ്റിറ്റ്യൂട്ട്. ഇവിടെയും B S C M L ടിയും ഡി എം എൽ ടിയും ആണ് ഉള്ളത്. ഇ സി എക്സ് കോളേജ്. ഇവിടെ B S C M L T course മാത്രമാണ് ഉള്ളത്. മഹാത്മാഗാന്ധി കോളേജ് ഓഫ് ഹെൽത്ത് സയൻസ്. ഇവിടെ diploma കോഴ്സ് മാത്രമാണ് ഉള്ളത്. മെഡിക്കൽ ട്രസ്റ്റ്. ഇവിടെ diploma കോഴ്സും ഉണ്ട്, degree കോഴ്സുകളും ഉണ്ട്. ഓരോ കുട്ടികളും, ഇപ്പോൾ ക്രിസ്ത്യൻ കാറ്റഗറിയിലുള്ള കുട്ടികൾ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി കോളേജുകൾ സെലക്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അവർക്ക് അഡ്മിഷൻ കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. എം ഇ എസ് ഇൻസ്റ്റിറ്റ്യൂട്ട്. ഇവിടെ diploma കോഴ്സും ഉണ്ട്, degree കോഴ്സുകളുമുണ്ട്. ഇവിടെ സീറ്റുകളുടെ എണ്ണമൊക്കെ കൊടുത്തിട്ടുണ്ട്. എൻ ആർ ഐ സീറ്റിൻ്റെ എണ്ണമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഓരോ കോളേജിലും രണ്ടാം ഇവിടെ കെ എം സി ടിയിലാണെങ്കിൽ അൻപത് സീറ്റ് മാനേജ്മെൻറ്റ് സീറ്റും അഞ്ച് സീറ്റാണ് എൻ ആർ ഐ ഉള്ളത്. അപ്പം എൻ ആർ ഐ സീറ്റ് ആവശ്യമുള്ളവർ ഈ കോളേജുകൾ ഓപ്ഷനായിട്ട് ഉൾപ്പെടുത്തണം. ഇവിടെ കെ എം സി ടിയുടെ ഈ കോളേജിൽ എൻ ആർ ഐ സീറ്റ് ഇല്ല. അപ്പോൾ എൻ ആർ ഐ ആവശ്യമുള്ളവർ ആ കോളേജുകൾ സെലക്ട് ചെയ്യണം. എക്സ് ഇവിടെയും N R I seat available അല്ല. മഹാത്മാഗാന്ധി, ഇവിടെയും എൻ ആർ ഐ സീറ്റ് ഇല്ല. മെഡിക്കൽ ട്രസ്റ്റ്, ഇവിടെ എൻ ആർ ഐ സീറ്റ് പിന്നെ B S C M L T കോഴ്സിനുണ്ട്, അതുപോലെ ഒപ്റ്റോമെട്രിക്കും ഉണ്ട്.
എം ഇ എസ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഇവിടെ എം എൽ ടിക്ക് അഞ്ച് എൻ ആർ ഐ സീറ്റും ബി എസ് സി ന്യൂറോ ടെക്നോളജിക്ക് ഒരു M R I C N R I സീറ്റുമാണ് ഉള്ളത്. അതുപോലെ ബി എസ് സി ഡയാലിസിസ് ടെക്നോളജിക്ക് രണ്ട് സീറ്റുമുണ്ട്. അങ്ങനെ ഓരോ കോഴ്സിൻ്റെ നിങ്ങൾ ഏത് കോഴ്സാണ് സെലക്ട് ചെയ്യുന്നത് അതിൻ്റെ അനുസരിച്ച് ആ കോളേജുകൾ സെലക്ട് ചെയ്ത് കൊടുക്കണം. മിംസ് കോളേജ് ഇവിടെ degree കോഴ്സുകളും diploma കോഴ്സുകളും ഉണ്ട്. ഇവിടെ കൂടുതലും കോഴ്സുകൾ ഈ ഇവിടെയാണ് ഉള്ളത്. മദർ കോളേജ് ഇവിടെ എം എൽ ടി മാത്രമേ ഉള്ളൂ. മൗലാന കോളേജ് എം എൽ ടി ഉണ്ട്, diploma കോഴ്സുകളും ഉണ്ട്. പ്രസൻറ്റേഷൻ സെൻറ്റർ ഇവിടെ എം എൽ ടി മാത്രമേ ഉള്ളൂ. അവിടെ N R I seat available അല്ല. സമരിറ്റൻ ഇവിടെയും എം എൽ ടി ഉണ്ട്, ഡിപ്ലോമയും ഉണ്ട്, എൻ ആർ ഐ സീറ്റ് ഇല്ല. ശാന്തി ഇൻസ്റ്റിറ്റ്യൂട്ട് ഇവിടെ ഡിപ്ലോമയും എം degree കോഴ്സുകളും ഉണ്ട്, എൻ ആർ ഐ സീറ്റും ഉണ്ട്. ഇവിടെ സെൻറ്റ് ഗ്രിഗോറിയസ് ഇവിടെ M L T N R I seat ഇല്ല. B S C M L T ഇവിടെ സെൻറ്റ് ജോസഫ് ഇവിടെയും എൻ ആർ ഐ സീറ്റ് ഇല്ല. സെൻറ്റ് തോമസ് കോളേജ് ഇവിടെ രണ്ട് എൻ ആർ ഐ സീറ്റുണ്ട്, degree diploma കോഴ്സുകളുണ്ട്. വെസ്റ്റ് ഫോർട്ട് കോളേജ് ഇവിടെയും എൻ ആർ ഐ സീറ്റ് അഞ്ച് B S C M L tick മാത്രമാണ് ഉള്ളത്. ബാക്കി സീറ്റുകളെല്ലാം ഡിപ്ലോമയ്ക്കും degree കോഴ്സുകൾ അതുപോലെ എം എസ് സി കോഴ്സിനാണുള്ളത്. ഇവിടെ കൂടുതലും സീറ്റുകളുണ്ട്. diploma കോഴ്സിനൊക്കെ മുപ്പത് സീറ്റുകൾ വീതമുണ്ട്. degree കോഴ്സിനാണെങ്കിൽ മുപ്പത് സീറ്റുണ്ട്. മുകളിലേക്ക് വരുമ്പോൾ ഇതുപോലെ എല്ലാ കോളേജിലും മുപ്പത് സീറ്റ് അങ്ങനെയൊക്കെയാണ് ഉള്ളത്. ചില കോളേജുകളിൽ പത്ത് സീറ്റോ ആണ് ഉള്ളത്. B S C M L tick മിക്ക കോളേജുകളിലും മുപ്പത് സീറ്റാണ് ഉള്ളത്, മുപ്പത് സീറ്റ്. അപ്പം ഈ കോളേജുകളുടെ ലിസ്റ്റൊക്കെ നോക്കിയിട്ട് ഓരോ കാറ്റഗറി, ഇപ്പം ലിസിയസ് കോളേജ് ഇവിടെ ക്രിസ്ത്യൻ കാറ്റഗറിയിലുള്ള കുട്ടികൾക്ക് റിസർവേഷൻ ലഭിക്കുന്നതാണ്. അവർക്ക് ഈ കോളേജ് സെലക്ട് ചെയ്യാം. ഒരു കുട്ടിക്ക് ഒരു കോഴ്സിന് മൂന്ന് കോളേജുകളാണ് ഉൾപ്പെടുത്തുവാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ degree കോഴ്സുകൾക്ക് അപേക്ഷിക്കുന്നതിന് അടുത്ത സെപ്റ്റംബർ എട്ടാം തീയതി വരെ സമയവും അതുപോലെ diploma കോഴ്സുകൾക്ക് അപേക്ഷിക്കുന്നവർക്ക് സെപ്റ്റംബർ പതിനെട്ടാം തീയതി വരെയുമാണ് സമയമുള്ളത്. ഇവിടെ ഫീസ് കൺസെഷൻ ഒന്നും ലഭിക്കുകയില്ല. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ ബായ്.